ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാനൊരു പത്തിരി ഉണ്ടാക്കാൻ പോവാണ്. നല്ല ചൂടോട് കൂടിയുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇതേ ഒരു ജാർ എടുത്തിട്ട് ഒരു മൂടി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു എട്ടൊമ്പത് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ജീരകം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് അതിലോട്ട് നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. ഇതേ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ദേ അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന പരുവമായാൽ നമുക്കത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, അതുപോലെ അങ്ങ് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചപ്പാത്തിക്ക് ബോൾസ് പിടി ബോൾസ് ഉണ്ടാക്കുന്നത് പോലെ ഞാൻ ബോൾസ് ഉണ്ടാക്കി. അത് നമുക്ക് ഗ്ലാസ് കൊണ്ടൊന്ന് കട്ട് ചെയ്യാം. ഇത് ഫസ്റ്റ് ഞാനൊന്ന് പരത്തി കൊടുത്തു ജസ്റ്റ് കൈ കൊണ്ട് തന്നെ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് വെച്ച് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഞാനിത് പിന്നെ കട്ടി കുറച്ച് കട്ടിയിലാണ് എല്ലാം ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന പത്തിരി എല്ലാം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ മൂന്നെണ്ണത്തിന് സ്പേസ് മൂന്നെണ്ണത്തിന് സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം ഞാൻ മൂന്നെണ്ണം മാത്രമേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പൊട്ടുമെന്നൊരു പേടി ഉണ്ടായിരുന്നുള്ളൂ, പൊട്ടിയില്ല ഭാഗ്യം. പിന്നെ ഇത് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ആ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇത് നമ്മുടെ ചൂടോട് കൂടിയുള്ള ക്രിസ്പി ആയിട്ടുള്ളൊരു പത്തിരി റെഡി ആയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവരുടെ മുഖത്ത് സന്തോഷമല്ലേ നമ്മുടെ ഹാപ്പിനെസ്. നമുക്ക് നോക്കാം. ഇത് എല്ലാവരും എന്തോ ബസ്സോ കാറോ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് ശ്രീകുട്ടി ഉണ്ണിക്കുട്ടനൊക്കെ ചിരിച്ചുകൊണ്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ടേസ്റ്റ് നോക്കിട്ടോ, ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.